ഹായ് ഗൈസ്, ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എങ്ങനെ വിൻഡോസ് നിലനിർത്തിക്കൊണ്ട് തന്നെ കാളി ലിനക്സ് ഇൻസ്റ്റാൾ ചെയ്യാമെന്നുള്ളതാണ്. അതായത് വിൻഡോസിൻ്റെയും കാളി ലിനക്സിൻ്റെ ഒരു ഡുവൽ ബൂട്ട് സെറ്റപ്പ് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. അപ്പം ആദ്യത്തെ പടിയെന്ന് പറയുന്നത് എങ്ങനെ ഒരു കാളി ലിനക്സിൻ്റെ ഇൻസ്റ്റാളേഷൻ മീഡിയ ഉണ്ടാക്കാമെന്നുള്ളതാണ്. അതിന് നമുക്ക് എന്തൊക്കെ വേണ്ടി വരും? ഒന്നാമത്തേത് കാളി ലിനക്സിൻ്റെ ഒരു ഇൻസ്റ്റാളർ ISO file വേണ്ടി വരും. പിന്നെ റൂഫെക്സ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം വേണ്ടി വരും. പിന്നെ ഒരു പെൻഡ്രൈവ് വേണ്ടി വരും. പെൻഡ്രൈവിൻ്റെ കാര്യം പറയുമ്പോൾ മിനിമം ഒരു 8 GB pen drive എങ്കിലും നമുക്ക് ഇതിനായിട്ട് വേണ്ടി വരുന്നുണ്ട്. അപ്പം ആദ്യം നമുക്ക് കാളി ലിനക്സിൻ്റെ ISO file download ചെയ്യാം. അതിനെന്ത് ചെയ്യണം? ബ്രൗസർ ഓപ്പൺ ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഗൂഗിളിനകത്ത് സെർച്ച് ചെയ്യുക കാളി ലിനക്സ്. ഓക്കെ, the search റിസൾട്ടിനകത്ത് ആദ്യം വരുന്നത് തന്നെയാണ്, കണ്ടില്ലേ, www.kali.org. Okay, അപ്പോൾ ആ സൈറ്റിനകത്തോട്ട് കയറി പോകാം. അപ്പോൾ ഈ ലിങ്കൊക്കെ ഞാൻ വന്നിട്ട് ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, ഇപ്പോൾ ഇതാ നമ്മൾ ആ സൈറ്റിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്, കണ്ടില്ലേ. ഓക്കെ, അപ്പോൾ ഇവിടെ ഡൗൺലോഡ് ചെയ്യാനെന്നും പറഞ്ഞുകൊണ്ട് ഒരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ നമ്മൾ അടുത്ത ഒരു പേജ് വന്നിരിക്കുകയാണ്. ഇവിടെ ചൂസ് your platform എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിരിക്കുകയാണ്. ഇതിനകത്ത് നമുക്ക് രണ്ട് രീതിയിൽ കാളി ലിനക്സ് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഒന്ന് ഇൻസ്റ്റാളർ ഇമേജ്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ISO file എന്താണ് ഉപയോഗിച്ച് കാളി ലിനക്സ് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ വെർച്വൽ മെഷീനായിട്ടുള്ള ഫയൽസ് ഓൾറെഡി എന്താണ് റെഡിമെയ്ഡ് ആയിട്ടുള്ള ഫയൽസ് ആണ്, ഇത് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് വെർച്വൽ മെഷീനകത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, അപ്പം ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഈ ഇൻസ്റ്റാളർ ഇമേജ് തന്നെയാണ്. അതല്ല നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പേടിയാണെങ്കിൽ വെർച്വൽ മെഷീൻ ഫയൽസുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, അപ്പം ഇൻസ്റ്റാളർ ഇമേജിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്കത് എന്താണ് കാളി ലിനക്സ് നമ്മുടെ കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്യുകയും ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വെർച്വൽ മെഷീനകത്ത് മതിയെങ്കിൽ അതിനകത്തും ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ഓക്കെ, അത് നിങ്ങൾ മനസ്സിൽ വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താണ് എടുക്കാൻ പോകുന്നത്? ഇൻസ്റ്റാളർ ഇമേജാണ് എടുക്കാൻ പോകുന്നത്. അതിൽ ക്ലിക്ക് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ അടുത്ത പേജ് വന്നിരിക്കുകയാണ്. ഇവിടെ കാളി ലിനക്സിൻ്റെ വേർഷനും മറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ. ഓക്കെ, അപ്പോൾ ഇവിടെ ആർക്കിടെക്ചർ ചോദിച്ചിട്ടുണ്ട്, നിങ്ങളുടെ കമ്പ്യൂട്ടറിൻ്റെ ആർക്കിടെക്ചർ എന്താണെന്നുള്ളതാണ്. അതനുസരിച്ചുള്ള ISO file വേണം ഇവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാനായിട്ട്. എൻ്റെ അറിവിൽ ഇപ്പോൾ മിക്കവാറുള്ള എല്ലാ കമ്പ്യൂട്ടറുകളും വന്നിട്ട് 64 ബിറ്റാണ്. അപ്പോൾ 64 ബിറ്റ് തന്നെ ഡൗൺലോഡ് ചെയ്യാം. ഇനി അതല്ല നിങ്ങളുടെ കമ്പ്യൂട്ടർ 32 ബിറ്റാണെങ്കിൽ 32 ബിറ്റ് എടുക്കാം. ഇനി അതല്ല ആപ്പിൾ സിലിക്കോൺ എന്ന് പറയുന്ന ARM 64 ആണെങ്കിൽ നിങ്ങൾക്ക് അതെടുക്കാം. ഓക്കെ, എങ്ങനെ ഇത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും? വളരെ സിമ്പിളാണ്. എന്താണ്, ഒരു ഡിസ്കിൻ്റെ ചിഹ്നം കൊടുത്തിട്ടില്ലേ, അതിൻ്റെ മുകളിലോട്ട് ഒരു ക്ലിക്ക് കൊടുക്കുകയാണെങ്കിൽ എന്താണ് ആ ഡൗൺലോഡ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇതാ ഇവിടെ ഡൗൺലോഡ് തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ. ഇവിടെയാണ് ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്. ഇത് ഏകദേശം 4 GB അടുത്ത് സൈസുണ്ട് ഈ ഫയലിന്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇത് ബ്രൗസർ വഴി ഡൗൺലോഡ് ചെയ്യുന്നത് കുറച്ച് റിസ്ക്കാണ്. നിങ്ങൾക്കൊന്നെങ്കിൽ ഏതെങ്കിലും ഒരു ഡൗൺലോഡ് മാനേജർ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ടൊറൻറ്റ് വഴി നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ താഴെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ടൊറൻറ്റ് എന്ന ഒരു ഭാഗമുണ്ട്, കണ്ടില്ലേ, അതേ ക്ലിക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരു ടൊറൻറ്റ് ഫയൽ ഡൗൺലോഡ് ആവുന്നതായിരിക്കും. ഓക്കെ, ഇത് നിങ്ങൾക്ക് എന്നിട്ട് ഒരു ടൊറൻറ്റ് പ്രോഗ്രാം ഉപയോഗിച്ച് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. ഓക്കെ ഗൈസ്, ഇപ്പോൾ ഞാനൊന്ന് എന്താണ് എക്സാമ്പിൾ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ qBittorrent എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിനകത്ത് എടുത്തിരിക്കുകയാണ്. ഓക്കെ, ഈ പ്രോഗ്രാം നിങ്ങളുടെ ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് എവിടെയാണ് സേവ് ചെയ്യേണ്ടതെന്ന് അങ്ങനെ കുറേ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് ഓക്കെ കൊടുക്കുകയാണെങ്കിൽ, സെറ്റ് ചെയ്തെല്ലാം ഓക്കെ കൊടുക്കുകയാണെങ്കിൽ ഡൗൺലോഡ് തുടങ്ങുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഡൗൺലോഡ് ചെയ്യുന്നില്ല. നിങ്ങൾ തീർച്ചയായിട്ടും കാളി ലിനക്സിൻ്റെ എന്താണ് ഈ ഇൻസ്റ്റാളർ ഫയൽ ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് എന്താണ് വേണ്ടത്? ഇനി നമുക്ക് ബൂട്ടബിളായിട്ട് പെൻഡ്രൈവ് നിർമ്മിക്കാനായിട്ടുള്ള, അതായത് എന്താണ് കാളി ലിനക്സിൻ്റെ ഇൻസ്റ്റാളേഷൻ മീഡിയ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു പ്രോഗ്രാമാണ് വേണ്ടത്. അതിനെ പറ്റിയൊരു പ്രോഗ്രാമാണ് റൂഫെക്സ്. ഓക്കെ, റൂഫെക്സിൻ്റെ ഡൗൺലോഡ് ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക റൂഫെക്സ് എന്ന് പറഞ്ഞിട്ട് ഇതാണ് സൈറ്റ്, rufex.ie എന്ന് പറയുന്ന സൈറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ആ സൈറ്റിനകത്തോട്ട് ചെല്ലുക. ഓക്കെ, അപ്പോൾ ദാ ഇവിടെ റൂഫെക്സിനെ പറ്റി കുറേ എഴുതിയിട്ടുണ്ട്. അപ്പോൾ താഴോട്ട് വരാമെങ്കിൽ ഇവിടെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, കണ്ടില്ലേ? ഇവിടെ 64 ബിറ്റിനുള്ളതുണ്ട്, പിന്നെ 32 ബിറ്റിനുള്ളതുണ്ട്. x86 എന്ന് പറയുന്നത് 32 ബിറ്റിനുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ എന്താണ് 64 ബിറ്റാണ് എടുക്കാൻ പോകുന്നത്. ദാ ഇതിൽ ക്ലിക്ക് കൊടുക്കുകയാണെങ്കിൽ ഡൗൺലോഡ് തുടങ്ങുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ റൂഫെക്സും ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അത് ഡൗൺലോഡ് ചെയ്യാൻ പോകുന്നില്ല. നിങ്ങൾ തീർച്ചയായിട്ടും റൂഫെക്സ് ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ബ്രൗസറിൻ്റെ ആവശ്യമില്ല, ബ്രൗസർ ക്ലോസ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് നേരെ ഡൗൺലോഡ്സിനകത്ത് എല്ലാം. ഓക്കെ, അപ്പം ഡൗൺലോഡ്സിനകത്താണ് റൂഫെക്സ് എന്ന് പറയുന്ന പ്രോഗ്രാം കിടക്കുന്നത്. റൂഫെക്സ് ലോഞ്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാ ഇങ്ങനൊരു വിൻഡോ ചോദിക്കുന്നതായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യണം? എക്സ് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ഇതാ റൂഫെക്സിൻ്റെ വിൻഡോ വന്നിരിക്കുകയാണ്. ഇവിടെ അപ്പോൾ നമ്മുടെ ഡിവൈസ് ചൂസ് ചെയ്യാന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പം ഈ ഡിവൈസിനകത്ത് നിങ്ങളുടെ പെൻഡ്രൈവ് ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടെ എൻ്റെ 64 GB pen drive കിടപ്പുണ്ട്. അപ്പോൾ അത് ഞാൻ ചൂസ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ എന്താണ് പെൻഡ്രൈവ് ഈ ഡിവൈസിനകത്തുള്ള ഓപ്ഷൻ ഉപയോഗിച്ച് ചൂസ് ചെയ്യുക. ഓക്കെ, പിന്നെ ഇവിടെ നമുക്ക് ബൂട്ട് സെലക്ഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തൊന്നും ചെയ്യേണ്ട. ഇവിടെ സെലക്ട് എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്, കണ്ടില്ലേ? അതിൽ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ ഒരു ഫയൽ ബ്രൗസർ ഓപ്പൺ ആയി വരും. ഓക്കെ, ഇനി എവിടെയാണോ നിങ്ങളുടെ കാളി ലിനക്സിൻ്റെ ഇൻസ്റ്റാളർ മീഡിയ കിടക്കുന്നത്, അതായത് ISO file കിടക്കുന്നത്, അത് ചെന്നിട്ട് സെലക്ട് ചെയ്യുക, എന്നിട്ട് ഓപ്പൺ കൊടുക്കുക. ഓക്കെ, ഇനി ഇവിടെ താഴോട്ട് ഇവിടെ പാർട്ടീഷൻ സ്കീം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇവിടെ എങ്ങും നിങ്ങളൊന്നും ചെയ്യേണ്ട. ബൈ ഡിഫോൾട്ടായിട്ട് ഈ ഭാഗത്തൊന്നും തന്നെ ഒരു മാറ്റവും വരുത്തേണ്ട യാതൊരു കാര്യവും വരുന്നില്ല. ഓക്കെ, ഇത് എങ്ങനെയാണോ കിടക്കുന്നത് അത് അങ്ങനെ തന്നെ ഇട്ടേക്കുക. ഇവിടെ MBR എന്ന് കിടക്കുന്നു, MBR എന്ന് തന്നെ ഇട്ടേക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ target system BIOS UEFI എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്, അത് അങ്ങനെ തന്നെ ഇട്ടേക്കുക. ഇവിടെ ഒന്നും മാറ്റം വരുത്തണ്ട. ഈ ലേബൽ കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് മാറ്റം വരുത്തണ്ട, ഒന്നും ചെയ്യേണ്ട. ഇത്രയുള്ള കാര്യം. നിങ്ങളിവിടെ സ്റ്റാർട്ട് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത ഒരു വിൻഡോ ചോദിച്ചിരിക്കുകയാണ്. ഇവിടെ ISO hybrid image detected എന്ന് പറഞ്ഞിട്ട് ചോദിച്ചിരിക്കുകയാണ്. ഇവിടെയാണ് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്. ഇവിടെ സാധാരണ write in ISO image mode എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓപ്ഷൻ ഉണ്ട്, പിന്നെ write in DD image mode എന്ന് പറഞ്ഞുകൊണ്ട് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ റിക്കമെൻഡഡ് ആയിട്ടുള്ള ഓപ്ഷൻ ഇത് തന്നെയാണ്, write in ISO mode എന്നുള്ളതാണ്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പാർട്ടീഷനകത്ത് പിന്നെയും നിങ്ങൾക്ക് ഫയൽസ് അല്ലാതൊക്കെ കോപ്പി ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അത് മറ്റൊരു കാര്യമാണ്. അതേസമയം DD ഇമേജിനകത്ത് അങ്ങനെ റൈറ്റ് ചെയ്യാൻ പറ്റില്ല.
എന്നാണ് എൻ്റെ ഒരു അറിവ്. ഓക്കെ, അപ്പം എന്താണ് നിങ്ങൾ ആദ്യം ISO image mode try ചെയ്ത് നോക്കുക. അത് വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഇമേജ് മോഡ് എന്താണ് DD image mode എന്നുള്ളത് ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ write and image ISO image mode എന്നുള്ളത് സെലക്ട് ചെയ്യാണ്. എന്നിട്ട് ഓക്കെ കൊടുക്കുക. ഓക്കെ, അപ്പം അതിനകത്തുള്ള ഡേറ്റ എല്ലാം ഇറേസ് ചെയ്യുമെന്നും പറഞ്ഞാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, കണ്ടില്ലേ? ഓക്കെ, അപ്പം എന്താണ് ഓക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ഓർക്കുക, നിങ്ങളുടെ പെൻഡ്രൈവിനകത്ത് എന്തെങ്കിലും ഫയൽസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെങ്ങോട്ടേലും കോപ്പി ചെയ്ത് മാറ്റുക. ഓക്കെ, എന്നിട്ട് മാത്രമേ ഈ പരിപാടി ചെയ്യാവൂ. ഓക്കെ, അപ്പോൾ ഞാൻ ഓക്കെ കൊടുക്കാൻ പോവാണ്. ഓക്കെ കൊടുക്കുന്നതോടെ പെൻഡ്രൈവിനകത്തുള്ള എല്ലാ ഡേറ്റയും എന്താണ് ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. ഓക്കെ, എന്നിട്ട് എന്താ ചെയ്യുക, കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ ബൂട്ടബിൾ പെൻഡ്രൈവ് തയ്യാറാകുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പം റൂഫെക്സിൻ്റെ പണി കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഇൻസ്റ്റാളേഷൻ മീഡിയ തയ്യാറായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റൂഫെക്സ് ക്ലോസ് ചെയ്യാം, ഒപ്പം ഈ ഫയൽ ബ്രൗസറും ക്ലോസ് ചെയ്യാം. ഇനി അടുത്ത പണി എന്ന് പറയുന്നത് ഡിസ്ക് പാർട്ടീഷൻ ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ കാളി ലിനക്സ് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി കുറച്ച് സ്പേസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഓക്കെ, മിനിമം ഒരു 20 GB എങ്കിലും വേണ്ടി വരും. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് വിൻഡോസിൽ ഡിസ്ക് പാർട്ടീഷൻ ചെയ്യുന്നുള്ളത്. അപ്പം ഇത്രയേ ഉള്ളൂ കാര്യം. സ്റ്റാർട്ടിൽ റൈറ്റ് ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. ഇവിടെ ഡിസ്ക് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്, അതിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ദാ ഒരു വിൻഡോ ഓപ്പണായി വരുന്നതായിരിക്കും. ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ എന്താണ് കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്തിരിക്കുന്ന സ്റ്റോറേജുകളെല്ലാം ഇവിടെ കാണിച്ചിട്ടുണ്ടായിരിക്കും. ഓക്കെ, എന്താണ് അതിലുള്ള പാർട്ടീഷൻസും ഒക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ടായിരിക്കും. ഓക്കെ, പിന്നെ ഒരു കാര്യം, നിങ്ങൾ ഓൾറെഡി ഒരു ലിനക്സ് ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ ആ പാർട്ടീഷൻസും ഇതിൻ്റെ ആ ലിനക്സിൻ്റെ പാർട്ടീഷൻസുകളും ഇവിടെ കാണിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഓർക്കുക, ആ പാർട്ടീഷൻസ് ഒന്നും തന്നെ നിങ്ങൾ എന്താണ് ഈ ഡിസ്ക് മാനേജ്മെൻറ്റ് ടൂൾ ഉപയോഗിച്ച് എഡിറ്റ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ അതിനകത്ത് മാറ്റം വരുത്താതിരിക്കുക. ഓക്കെ, നിങ്ങൾ എന്താണ് NTFS partition മാത്രം എന്താണ് പാർട്ടീഷൻ ചെയ്യാൻ പോവുക, അല്ലെങ്കിൽ ഫാറ്റ് വേണമെങ്കിൽ പാർട്ടീഷൻ ചെയ്യാം. ഓക്കെ, പക്ഷേ ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യം. ഓർക്കുക, എന്താണ് ലിനക്സിൻ്റെ ഒന്നും പാർട്ടീഷനിൽ കയറി തൊടുകയേ ചെയ്യരുത്. ഓക്കെ, അപ്പം ഇനി ആദ്യം നിങ്ങൾക്ക് കണ്ടുപിടിക്കേണ്ടത് ഏത് പാർട്ടീഷനകത്താണ് അത്യാവശ്യം സ്ഥലമുള്ളത്. അപ്പോൾ ആ പാർട്ടീഷനെയാണ് നമുക്ക് മുറിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതിൽ O എന്ന് പറയുന്ന പാർട്ടീഷനകത്ത് 78 GB free space ഉണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ കാളി ലിനക്സിന് മിനിമം ഒരു 20 GB ആണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ O എന്ന് പറയുന്ന പാർട്ടീഷനെയാണ് മുറിക്കാൻ പോകുന്നത്. ഓക്കെ, ഇതല്ലാതെ വേറൊരു പാർട്ടീഷനിലാണ് സ്പേസ് ഉള്ളെങ്കിൽ ആ പാർട്ടീഷൻ നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പം എന്താണ് ഈ ഫ്രീ സ്പേസിനകത്ത് ചെന്നാൽ മതി, നമുക്ക് ആ പാർട്ടീഷനകത്തുള്ള ഫ്രീ സ്പേസ് കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം, പാർട്ടീഷൻ സെലക്ട് ചെയ്യുക, റൈറ്റ് ക്ലിക്ക് കൊടുക്കുക, എന്നിട്ട് ഷ്രിങ്ക് വോളിയം എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ദാ ഒരു വിൻഡോ ഓപ്പണായി വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ എത്രയാണ് നിങ്ങൾക്ക് സ്പേസ് വേണ്ടത്? 20 GB ആണ് വേണമെങ്കിൽ 20,000 എന്ന് ടൈപ്പ് ചെയ്യുക. ഓക്കെ, ഇവിടെ MB കണക്കിലാണ് നമ്മളിവിടെ ടൈപ്പ് ചെയ്യുന്നത്. ഓക്കെ, ഇനി അതല്ല 30 GB ആണ് വേണ്ടെങ്കിൽ 30,000 എന്ന് ടൈപ്പ് ചെയ്യുക. ഇപ്പം എനിക്ക് വേണ്ടത് 30 GB ആണ്. അപ്പം ഞാൻ 30,000 എന്ന് ടൈപ്പ് ചെയ്യാൻ പോവാണ്. ഓക്കെ, 30,000 എന്ന് ടൈപ്പ് ചെയ്തു. ഇനി അതിന് മേളിൽ നിങ്ങൾക്ക് ഫ്രീ സ്പേസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിന് മേളിൽ സൈസ് നിങ്ങൾക്ക് കാളി ലിനക്സിന് ഉപയോഗിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതനുസരിച്ച് ഇവിടെ ടൈപ്പ് ചെയ്യാവുന്നുള്ളൂ. ഇപ്പം ഞാൻ 30,000 എന്ന് ടൈപ്പ് ചെയ്തു, അതായത് 30 GB എന്നാണ്. ഓക്കെ, അതായത് ഏകദേശം 30 GB അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇവിടെ ഷ്രിങ്ക് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അധികം വൈകാതെ തന്നെ ആ ഒരു എന്താണ് പാർട്ടീഷനെ മുറിക്കുന്നതായിരിക്കും. ഇപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും, ദാ ഇവിടെ ഒരു ഫ്രീ സ്പേസ് ഉണ്ടായിട്ടുണ്ട്, കണ്ടില്ലേ? അൺഅലോക്കേറ്റഡ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഫ്രീ സ്പേസ് ഉണ്ടായിട്ടുണ്ട്. ഇതിനകത്ത് ഇനി നമുക്ക് പുതിയ വോളിയം ഒന്നും ക്രിയേറ്റ് ചെയ്യേണ്ട, ഇത് ഇങ്ങനെ തന്നെ ഇട്ടേക്കുക. ഇത് നമുക്ക് എന്താണ് കാളി ലിനക്സിനകത്ത് ചെന്നിട്ട് അതിനകത്ത് വെച്ച് പാർട്ടീഷൻ ഉണ്ടാക്കി ഇതിനകത്ത് നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ ഫ്രീ സ്പേസ് ഇങ്ങനെ തന്നെ ഇട്ടേക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഡിസ്ക് മാനേജ്മെൻറ്റ് ക്ലോസ് ചെയ്യുക. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഡിസ്ക് പാർട്ടീഷൻ എന്ന കടമ്പ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് പെൻഡ്രൈവിലുള്ള കാളി ലിനക്സിൻ്റെ ഇൻസ്റ്റാളേഷൻ ബൂട്ട് ചെയ്യാന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ പറ്റും? അതിന് നമുക്ക് കമ്പ്യൂട്ടർ റീസ്റ്റാർട്ട് ചെയ്യണം. റീസ്റ്റാർട്ട് ചെയ്തിട്ട് UEFI ആണെങ്കിൽ UEFI സെറ്റിങ്സിനകത്ത് ചെല്ലുക, ബയോസ് ആണെങ്കിൽ ബയോസ് സെറ്റിങ്സിനകത്ത് ചെല്ലുക. എന്നിട്ട് ബൂട്ട് പ്രയോറിറ്റി ചേഞ്ച് ചെയ്യുക. എന്നിട്ട് പെൻഡ്രൈവിനെ ഒന്നാം സ്ഥാനത്തേക്ക് ഇടുക. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ കമ്പ്യൂട്ടർ റീസ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ലാപ്ടോപ്പ് ആണെങ്കിൽ റീസ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് UEFI സെറ്റിങ്സിനകത്ത് കയറുക. ഇനി ബയോസ് ആണെങ്കിൽ ബയോസിൻ്റെ സെറ്റിങ്സിനകത്ത് കയറുക. ഓക്കെ, അപ്പോൾ ഈ സെറ്റിങ്സിനകത്ത് എങ്ങനെ കയറാൻ പറ്റും? ഇപ്പോൾ നമ്മുടെ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ലാപ്ടോപ്പ് സ്റ്റാർട്ട് ചെയ്താൽ ഉടനെ തന്നെ എന്തെങ്കിലും ഒരു ലോഗോ കാണിക്കുന്നുണ്ടായിരിക്കും അല്ലേ? ആ ലോഗോ കാണിക്കുന്ന സമയത്ത് ഈ സെറ്റിങ്സിനകത്ത് കയറാനുള്ള കീ പ്രസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കയറാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ എൻ്റെ UEFIയും നിങ്ങളുടെ UEFIയും ഒക്കെ തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടായിരിക്കാം. എങ്കിലും അതിനകത്തെല്ലാം ബൂട്ട് പ്രയോറിറ്റി എന്ന് പറയുന്ന ഒരു ഭാഗം ഉണ്ടായിരിക്കും. ഓക്കെ, ഇനി ബയോസ് ആണെങ്കിലും ശരി, അതിനകത്ത് ബൂട്ട് പ്രയോറിറ്റി എന്ന് പറയുന്ന ഒരു ഭാഗം ഉണ്ടായിരിക്കും. ഓക്കെ, ഇപ്പോൾ എൻ്റെ F2 key press ചെയ്താണ് എനിക്ക് UEFI സെറ്റിങ്സിനകത്ത് കയറാൻ പറ്റുന്നത്. ഓക്കെ, അങ്ങനെ ഞാനിപ്പോൾ എൻ്റെ UEFI സെറ്റിങ്സിനകത്ത് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറേ എന്താണ് ഇൻഫർമേഷൻ, കമ്പ്യൂട്ടറായിട്ട് ബന്ധപ്പെട്ടുള്ള ചെറിയ ഇൻഫർമേഷൻസൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഇവിടെ ബൂട്ട് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അവിടെയാണ് എൻ്റെ ബൂട്ട് പ്രയോറിറ്റി സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, നിങ്ങളുടേത് ഒരു പക്ഷേ ചെറിയ വ്യത്യാസങ്ങളുണ്ടായിരിക്കും. എന്തായാലും അതിനകത്ത് ബൂട്ട് പ്രയോറിറ്റി എന്ന് പറയുന്ന ഒരു ഭാഗം ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പം എന്താണ് ബൂട്ട് പ്രയോറിറ്റിക്കകത്ത് ചെല്ലുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഇവിടെ ഒരു കാര്യം, ഇവിടെ മിക്കവാറും കീബോർഡ് ഉപയോഗിച്ചാണ് നമ്മൾ നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ കീസാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് ഈ ബയോസിൻ്റെയോ അല്ലെങ്കിൽ UEFIയുടെ ചുറ്റുമൊക്കെ എഴുതിയിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ബൂട്ടിനകത്ത് ചെല്ലുകയാണ്. ഇവിടെ ഇപ്പോൾ എൻ്റെ UEFI ആണ്, അതുകൊണ്ട് തന്നെ ഞാനിവിടെ സെക്യൂർ ബൂട്ട് ഡിസബിൾ ചെയ്യാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും എന്താണ് സെക്യൂർ ബൂട്ട് ഡിസബിൾ ചെയ്യുക. ശേഷം ഞാൻ എൻ്റെ ബൂട്ട് പ്രയോറിറ്റി ചേഞ്ച് ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പം ആറാം സ്ഥാനത്താണ് എൻ്റെ എന്താണ് USB drive കിടക്കുന്നത്. ഞാൻ അത് സെലക്ട് ചെയ്തു. ശേഷം കീബോർഡിലെ F6 press ചെയ്ത് കഴിഞ്ഞാൽ അത് എനിക്ക് അതിൻ്റെ ഓർഡർ ചേഞ്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഓർഡർ ചെയ്ത് ചേഞ്ച് ചെയ്ത് ഞാൻ എൻ്റെ ഒന്നാം സ്ഥാനത്തേക്ക് മാറ്റുകയാണ്. അപ്പോൾ നിങ്ങളും ഇതേപോലെ തന്നെ ബൂട്ട് പ്രയോറിറ്റിയിൽ എന്താണ് നിങ്ങളുടെ USB drive change ചെയ്തിട്ട് ഒന്നാം സ്ഥാനത്ത് കൊണ്ടുവന്നിടുക. ശേഷം എന്ത് ചെയ്യണം, സേവ് ചെയ്യുക. ഓക്കെ, അപ്പം ഞാൻ ഇപ്പോഴേ പറയാണ്, എൻ്റെ UEFIയും നിങ്ങളുടെ UEFIയും ഒക്കെ തമ്മിൽ ഒത്തിരി വ്യത്യാസങ്ങളുണ്ടായിരിക്കും. ഓക്കെ, എന്തായാലും ഈ ബൂട്ട് പ്രയോറിറ്റി കണ്ടെത്തുക, എന്നിട്ട് ഞാൻ പറഞ്ഞ പോലുള്ള മാറ്റങ്ങൾ നടത്തുക.
ഓക്കെ, ശേഷം സേവ് ചെയ്ത ശേഷം അപ്പം റീസ്റ്റാർട്ട് ആവുന്നതായിരിക്കും. അധികം വൈകാതെ തന്നെ നമ്മുടെ USB-യിലുള്ള നമ്മുടെ കാളി ലിനക്സ് ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇവിടെ നമ്മുടെ കാളി ലിനക്സ് ലോഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറേ ഓപ്ഷൻസ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ ഗ്രാഫിക്കൽ ഇൻസ്റ്റാൾ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്, അത് ചൂസ് ചെയ്യുക, എന്നിട്ട് എന്റർ കൊടുക്കുക. ഡിഫോൾട്ടായിട്ട് അതാണ് സെലക്ഷൻ കിടക്കുന്നത്, അതുകൊണ്ട് തന്നെ അത് തന്നെ എടുക്കുക. ഓക്കെ, ശേഷം കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, കാളി ലിനക്സിൻ്റെ അടുത്ത വിൻഡോ സ്ക്രീനിൽ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, ഇപ്പോൾ ഒരു ലാംഗ്വേജ് ചൂസ് ചെയ്യാനുള്ള ഒരു സ്ക്രീൻ വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇംഗ്ലീഷ് തിരഞ്ഞെടുക്കുകയാണ്. ഇംഗ്ലീഷ് സെലക്ട് ചെയ്ത ശേഷം താഴെ കണ്ടിന്യൂ എന്ന് പറയുന്ന ഒരു ബട്ടൺ ഉണ്ട്, ആ ബട്ടണിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ അടുത്ത സ്ക്രീൻ വന്നിരിക്കുകയാണ്. ഇവിടെ സെലക്ട് ലൊക്കേഷൻ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇന്ത്യ തിരഞ്ഞെടുക്കുക. ഇനി നിങ്ങൾ വേറെ ഏതെങ്കിലും രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ ആ രാജ്യം സെലക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്ത്യ സെലക്ട് ചെയ്ത ശേഷം കണ്ടിന്യൂവിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ അടുത്ത സ്ക്രീൻ വന്നിരിക്കുകയാണ്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് കീബോർഡ് ലേഔട്ടാണ്. ഇവിടെ ഞാൻ അമേരിക്കൻ ഇംഗ്ലീഷ് എന്നുള്ളത് സെലക്ട് ചെയ്യുകയാണ്. ഇനി നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ആണ് വേണമെങ്കിൽ ആ താഴോട്ടുള്ളത് പോയി നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ അമേരിക്കൻ ഇംഗ്ലീഷ് സെലക്ട് ചെയ്തു, കണ്ടിന്യൂ ക്ലിക്ക് കൊടുക്കുകയാണ്. ഓക്കെ, ഇനി കാളി ലിനക്സിൻ്റെ ആയ കുറച്ച് കാര്യങ്ങൾ അത് ചെയ്യുകയാണ്. അപ്പോൾ അത് കഴിയുന്നിടം വരെ, അടുത്ത സ്ക്രീൻ വരുന്നിടം വരെ ഒന്ന് കാത്തിരിക്കുക. ഓക്കെ, കോൺഫിഗർ the network എന്നും പറഞ്ഞുകൊണ്ട് ഒരു സ്ക്രീൻ വന്നിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ എന്താണ് ഇൻ്റർനെറ്റുമായിട്ടുള്ള കണക്ഷൻ സെറ്റ് ചെയ്യാമെന്നുള്ളതാണ്. ഓക്കെ, ഇപ്പം എൻ്റേത് വയർലെസ് ആണ് വരുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ വയർലെസ് എടുക്കുകയാണ്. ഇനി അതല്ല നിങ്ങളുടേത് ഈതർനെറ്റൊക്കെയാണ് വരുന്നതെങ്കിൽ ഈതർനെറ്റ് ഇവിടെ നിന്ന് ചൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം ഞാൻ വയർലെസ് സെലക്ട് ചെയ്യാണ്, ശേഷം കണ്ടിന്യൂവിൽ ക്ലിക്ക് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇനി അവൈലബിൾ ആയിട്ടുള്ള വയർലെസ്സുകൾ, അതായത് WiFiകൾ ഇവിടെ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, WiFi ഹോട്ട്സ്പോട്ടുകൾ ഇവിടെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനൊരു ഹോട്ട്സ്പോട്ട് സെലക്ട് ചെയ്യാണ്. ഇപ്പോൾ അടുത്തൊരു സ്ക്രീൻ വന്നിരിക്കുകയാണ്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് നിങ്ങളുടെ ഓപ്പൺ നെറ്റ്വർക്ക് ആണോ അല്ലെങ്കിൽ WPA വെച്ച് പ്രൊട്ടക്ട് ചെയ്തേക്കുവാണോ, അതോ ഇനി WPA ആണോ അതോ WPA2 വെച്ച് പ്രൊട്ടക്ട് ചെയ്തേക്കുന്നതാണോ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതിലേതാണ് നിങ്ങളുടെ ഹോട്ട്സ്പോട്ട് വരുന്നത് അത് ചൂസ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ എൻ്റേത് വരുന്നത് WP എന്ന ഗണത്തിലാണ് വരുന്നത്, അതുകൊണ്ട് ഞാൻ അത് സെലക്ട് ചെയ്യാണ്. ശേഷം കണ്ടിന്യൂവിൽ ക്ലിക്ക് കൊടുക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ ഒരു പാസ്വേഡ് അടിക്കാനുള്ള വിൻഡോയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങളുടെ വയർലെസ്സിൻ്റെ എന്താണ് പാസ്വേഡ് എന്താണോ അത് ഇവിടെ ടൈപ്പ് ചെയ്യുക, എന്നിട്ട് കണ്ടിന്യൂവിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ കാളി ലിനക്സ് നമ്മുടെ ആ വൈഫൈ ഹോട്ട്സ്പോട്ടുമായിട്ട് കണക്ട് ചെയ്യാൻ നോക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതൊന്ന് കാത്തിരിക്കുക. ഓക്കെ, ഇപ്പോൾ അടുത്തൊരു വിൻഡോ വന്നിരിക്കുകയാണ്. ഇവിടെ ഹോസ്റ്റ് നെയിം സെറ്റ് ചെയ്യാനെന്നും പറഞ്ഞുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ എന്താണ് ഈ ഹോസ്റ്റ് നെയിം? ബേസിക്കലി ഇത്രയുള്ള കാര്യം, നിങ്ങളുടെ കമ്പ്യൂട്ടറിനൊരു പേര് കൊടുക്കാനാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടമുള്ള എന്ത് പേര് വേണമെങ്കിലും കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഡിഫോൾട്ടായിട്ട് ഇവിടെ കാളി എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ കാളി തന്നെ തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ പേര് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് അപ്പോൾ തീർച്ചയായിട്ടും ആ പേര് ഇവിടെ ടൈപ്പ് ചെയ്യുക, എന്നിട്ട് കണ്ടിന്യൂവിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ അടുത്തൊരു സ്ക്രീൻ വന്നിരിക്കുകയാണ്. ഇവിടെ ഡൊമെയിൻ നെയിം ടൈപ്പ് ചെയ്ത് കൊടുക്കാനെന്നാണ്. ഓക്കെ, ഇപ്പം എൻ്റേത് ഒരു ഹോം കമ്പ്യൂട്ടറാണ്. ഇതിനകത്തിപ്പം ഞാനിപ്പം എന്താണ് ഡൊമെയിൻ നെയിം ഒന്നും കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാനൊന്നും ചൂസ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഇനി അങ്ങനെ എന്തെങ്കിലും ഡൊമെയിൻ നെയിം ഉണ്ടെങ്കിൽ അത് ഇവിടെ ടൈപ്പ് ചെയ്യാവുന്നതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ ഒന്നും ടൈപ്പ് ചെയ്യേണ്ട, കണ്ടിന്യൂവിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ നമുക്ക് യൂസർ അക്കൗണ്ട് ഉണ്ടാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സ്ക്രീനാണ് വന്നിരിക്കുന്നത്. ഇവിടെ യൂസർ അക്കൗണ്ടിനുള്ള ഒരു പേരാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കാം. ഇപ്പോൾ നിങ്ങളുടെ പേര് വേണമെങ്കിലും കൊടുക്കാം. ഓക്കെ, ഇപ്പം ഞാനിവിടെ ടൈഗർ എന്ന് പറഞ്ഞുകൊണ്ട് ടൈപ്പ് ചെയ്യാണ്. ശേഷം കണ്ടിന്യൂവിൽ ക്ലിക്ക് കൊടുക്കുകയാണ്.
ഓക്കെ, ഇപ്പോൾ അടുത്ത സ്ക്രീനിൽ ചോദിച്ചിരിക്കുന്നത് നിങ്ങളുടെ യൂസർ അക്കൗണ്ടിനുള്ള യൂസർ നെയിമാണ്. ഓക്കെ, അപ്പോൾ ഈ യൂസർ നെയിം ഉപയോഗിച്ചാണ് നമ്മൾ ലോഗിൻ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ വളരെ ഓർക്കുന്ന ഒരു യൂസർ നെയിം നിങ്ങളവിടെ ടൈപ്പ് ചെയ്യുക. ഓക്കെ, അപ്പം ഞാൻ ടൈഗറിന്ന് തന്നെ കൊടുക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ അടുത്ത സ്ക്രീനിൽ ചോദിച്ചിരിക്കുന്നത് യൂസർ അക്കൗണ്ടിനുള്ള പാസ്വേഡാണ്. ഓക്കെ, അപ്പോൾ ഏറ്റവും മറ്റുള്ളവർക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത പക്ഷേ നിങ്ങൾക്ക് ഓർക്കാൻ പറ്റുന്ന ഒരു പാസ്വേഡ്, അതായത് ഒരു ഹാർഡായിട്ടുള്ള പാസ്വേഡ് ഇവിടെ ടൈപ്പ് ചെയ്യാം. ഓക്കെ, അപ്പം ഞാനൊരു സിമ്പിൾ പാസ്വേഡ് ടൈപ്പ് ചെയ്യാൻ പോവാണ്, കാരണം എനിക്ക് ചില ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയാണ്. ഓക്കെ, പാസ്വേഡ് കൺഫേം ചെയ്യാനായിട്ട് ഒന്നും കൂടി താഴെ എന്താണ് അതേ പാസ്വേഡ് തന്നെ ടൈപ്പ് ചെയ്യുക. ഓക്കെ, മാത്രമല്ല നിങ്ങൾക്ക് വേണമെങ്കിൽ ടൈപ്പ് ചെയ്ത പാസ്വേഡ് കാണിക്കാൻ പറ്റും. അതിനുള്ള ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. ഷോ പാസ്വേഡ് ഇൻ ക്ലിയർ എന്ന് പറയുന്ന ഓപ്ഷൻ ഓൺ ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ടൈപ്പ് ചെയ്ത പാസ്വേഡുകൾ കാണാൻ കഴിയുന്നതാണ്. ഓക്കെ, ഇപ്പം ഞാൻ ഒന്ന് ഓണാക്കി നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ 12348 എന്ന് വരെയാണ് ഇട്ടേക്കുന്നത്. ഇതൊന്നും കണ്ട് നിങ്ങൾ ഇതുപോലെയുള്ള പാസ്വേഡൊന്നും ഇട്ടേക്കല്ല കേട്ടോ, ഞാനിപ്പോഴേ പറയുകയാണ്. ഓക്കെ, അപ്പം നല്ലൊരു പാസ്വേഡ് ടൈപ്പ് ചെയ്ത ശേഷം കണ്ടിന്യൂവിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, ഇനി കുറച്ച് നേരം കാത്തിരിക്കുക. കാളി ലിനക്സിന് അതിൻ്റെതായ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് കഴിയുന്നിടം വരെ ചെറുതായിട്ടൊന്ന് കാത്തിരിക്കുക. ഓക്കെ, ഇനിയാണ് യഥാർത്ഥ കാര്യം തുടങ്ങാൻ പോകുന്നത്. വളരെ ശ്രദ്ധിച്ച് കാണേണ്ട ഒരു ഭാഗമാണ്. ഇവിടെ പാർട്ടീഷൻ ഡിസ്ക്സ് എന്ന് പറയുന്ന ഒരു സ്ക്രീനിൽ എത്തിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് ഗൈഡഡ് എന്നൊക്കെ പറഞ്ഞ് കുറേ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇവിടെ മാനുവൽ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക, ശേഷം കണ്ടിന്യൂ കൊടുക്കുക. ഓക്കെ, ഇപ്പം നമ്മൾ മാനുവലായിട്ടാണ് പാർട്ടീഷൻ ഉണ്ടാക്കാൻ പോകുന്നത്. ശേഷം അതിനകത്ത് കാളി ലിനക്സ് ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പം അടുത്ത സ്ക്രീനിൽ വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ എന്താണ് കമ്പ്യൂട്ടറിലുള്ള സ്റ്റോറേജസ് ഒക്കെ കാണിച്ചുകൊണ്ടായിരിക്കും. മാത്രമല്ല ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ഒരു ഫ്രീ സ്പേസ് ഉണ്ടല്ലോ, അൺഅലോക്കേറ്റഡ് സ്പേസ് എന്ന് പറയുന്നത്, അത് ഇവിടെ കാണിക്കുന്നുണ്ടായിരിക്കും. ഓക്കെ, ഇപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഓക്കെ, ആദ്യം നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത് എന്താണ്, കാളി ലിനക്സ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഒരു പാർട്ടീഷനാണ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, ഈ 31.5 GB എന്ന് പറയുന്ന ഈ ഫ്രീ സ്പേസ് സെലക്ട് ചെയ്യുക, കണ്ടിന്യൂ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ അടുത്തൊരു സ്ക്രീനിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറേ ഓപ്ഷൻസ് കാണിച്ചിട്ടുണ്ട്. ഇതിൽ ക്രിയേറ്റ് എ ന്യൂ പാർട്ടീഷൻ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക, ശേഷം കണ്ടിന്യൂവിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ നമ്മൾ അടുത്തൊരു സ്ക്രീനിൽ വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ പാർട്ടീഷൻ സൈസാണ് നമുക്ക് തീരുമാനിക്കേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞു കാളി ലിനക്സിന് മിനിമം ഒരു 20 GB വേണമെന്നുള്ളത്. ഓക്കെ, അപ്പം ഇവിടെ 20 GB set ചെയ്യാവുന്നതാണ്. ഇനി അതല്ല നിങ്ങൾക്ക് കൂടുതൽ സ്പേസ് ഉണ്ടെങ്കിൽ അതനുസരിച്ച് ഇവിടെ സെറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇപ്പം ഞാൻ ഒരു 25 GBയോളമാണ് എടുക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം ഞാൻ 25 GB എന്ന് ടൈപ്പ് ചെയ്യാണ്. ഓക്കെ, ശേഷം കണ്ടിന്യൂവിൽ ക്ലിക്ക് കൊടുക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ അടുത്ത സ്ക്രീൻ ചോദിച്ചിരിക്കുകയാണ്. ഇവിടെ പാർട്ടീഷൻ ബിഗിനിങ്ങിലാണോ എൻഡിങ്ങിലാണോ ഒക്കെ വരണമെന്ന് ചോദിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ബിഗിനിങ് എന്നുള്ള ഓപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് തന്നെ സെലക്ട് ചെയ്യാം, കണ്ടിന്യൂ ക്ലിക്ക് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ അടുത്ത ഒരു സ്ക്രീനിൽ വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ പാർട്ടീഷൻ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് അതിൻ്റെ ഫയൽ സിസ്റ്റം ഏതായിരിക്കണം എന്നൊക്കെ ഇവിടെ ചൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ യൂസ് ആസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നോക്കുക, S4 journaling file സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. അത് അങ്ങനെ തന്നെ ഇട്ടേക്കുക, മാറ്റമൊന്നും വരുത്തണ്ട.
പിന്നെ നോക്കുക mount point. Okay, mount point ഡിഫോൾട്ടായിട്ട് ഇപ്പോൾ ഫോർവേഡ് സ്ലാഷ് ആണ് കൊടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ എന്താണ്, നമ്മുടെ റൂട്ട് ഡയറക്ടറിയാണ്, അതായത് നമ്മുടെ കാളി ലിനക്സ് ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്ന റൂട്ട് ഡയറക്ടറിയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനകത്തൊന്നും മാറ്റം വരുത്തേണ്ട, ആ ഫോർവേഡ് സ്ലാഷ് തന്നെ വെച്ചേക്കുക. ഓക്കെ, ശേഷം എല്ലാം ശരിയായെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്താണ്, done setting up the partition എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ശേഷം കണ്ടിന്യൂവിൽ ക്ലിക്ക് കൊടുക്കുക. അങ്ങനെ നമ്മൾ കാളി ലിനക്സ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള പാർട്ടീഷൻ ഇവിടെ ഉണ്ടാക്കിയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഏകദേശം 25 GB ആണുള്ളത്. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് ഒരു സ്വാപ്പ് പാർട്ടീഷനാണ്. ഇപ്പോൾ ഇവിടെ ബാക്കി ഫ്രീ സ്പേസ് ഏകദേശം 6.5 GB ഉണ്ടല്ലേ. അപ്പോൾ അത് സെലക്ട് ചെയ്യാം, എന്നിട്ട് കണ്ടിന്യൂ ക്ലിക്ക് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ അടുത്തൊരു സ്ക്രീൻ വന്നിരിക്കുകയാണ്. ഇവിടെ ക്രിയേറ്റ് എ ന്യൂ പാർട്ടീഷൻ എന്നൊരു ഓപ്ഷനാണ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് സെലക്ട് ചെയ്യുക, കണ്ടിന്യൂ കൊടുക്കുക. ഓക്കെ, അപ്പം ഇവിടെ നമുക്ക് എന്താണ് പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന പാർട്ടീഷൻ്റെ സൈസ് തീരുമാനിക്കാവുന്നതാണ്. അപ്പം എനിക്കിപ്പോൾ ഇവിടെ സ്വാപ്പ് പാർട്ടീഷൻ ഏകദേശം ഒരു 4 GB മതി. അതുകൊണ്ട് തന്നെ ഞാനിവിടെ 4 എന്ന് ടൈപ്പ് ചെയ്യാണ്, 4 GB എന്ന് ടൈപ്പ് ചെയ്യാണ്. എന്നിട്ട് കണ്ടിന്യൂവിൽ ക്ലിക്ക് കൊടുക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ അടുത്തൊരു സ്ക്രീനിൽ വന്നിരിക്കുകയാണ്. ഇവിടെ പാർട്ടീഷൻ അവൈലബിൾ സ്പേസിൻ്റെ ബിഗിനിങ്ങിൽ ക്രിയേറ്റ് ചെയ്യണോ എൻഡിൽ ക്രിയേറ്റ് ചെയ്യണോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ ബിഗിനിങ് എന്ന ഓപ്ഷൻ ചൂസ് ചെയ്യുകയാണ്. ശേഷം കണ്ടിന്യൂവിൽ ക്ലിക്ക് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ പാർട്ടീഷൻ എഡിറ്റ് ചെയ്യാനുള്ള ഒരു സ്ക്രീൻ വന്നിരിക്കുകയാണ്. ഇവിടെ യൂസ് ആസ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്, അതിൽ ഡബിൾ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിനകത്ത് സ്വാപ്പ് ഏരിയ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും, അത് ചൂസ് ചെയ്യുക. എന്നിട്ട് കണ്ടിന്യൂവിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അങ്ങനെ നമ്മൾ സ്വാപ്പ് ഏരിയയ്ക്കുള്ള ഒരു പാർട്ടീഷൻ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ എല്ലാം ശരിയാണെന്ന് തോന്നിയാൽ done setting up a partition എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ശേഷം കണ്ടിന്യൂവിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അങ്ങനെ നമ്മൾ എന്താണ് സ്വാപ്പ് ഏരിയയും ഉണ്ടാക്കിയിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ കാളി ലിനക്സിനുള്ള പാർട്ടീഷൻ ഉണ്ടാക്കിയിരിക്കുകയാണ്, പിന്നെ സ്വാപ്പ് ഏരിയയ്ക്കുള്ള പാർട്ടീഷനും ഉണ്ടാക്കിയിരിക്കുകയാണ്. ഓക്കെ, അപ്പം ഇനി നിങ്ങൾക്ക് ഒന്നുകൂടി ഒന്ന് റിവ്യൂ ചെയ്യാം, വേണമെങ്കിൽ അതൊന്ന് കയറി നോക്കാം, എല്ലാം ശരിയാണോ എന്ന് നോക്കാം. ഓക്കെ, അബദ്ധമൊന്നും പറ്റിയിട്ടില്ല എന്ന് ഉറപ്പിക്കാം. ശേഷം താഴെ അങ്ങോട്ട് സ്ക്രോൾ ചെയ്യുക, അവിടെ finish partitioning and write changes to disk എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് കണ്ടിന്യൂവിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ ഗൈസ്, ഇപ്പോൾ അടുത്ത ഒരു വിൻഡോ വന്നിരിക്കുകയാണ്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് നമ്മളിപ്പോൾ നടത്തിയ മാറ്റങ്ങളൊക്കെ ഡിസ്കിൽ അപ്ലൈ ചെയ്യട്ടെ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നോ എന്നും ചോദിച്ചിട്ടുണ്ട്, എസ് എന്നും ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളിവിടെ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് 2 സ്വാപ്പ് ഉള്ളതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതെന്താ കാരണമെന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി കുറച്ച് ലിനക്സ് ഡിസ്ട്രോസ് ഉപയോഗിക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ സ്വാപ്പാണ് അത് അവിടെ കിടക്കുന്നത്. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഓൾറെഡി ഒരു ലിനക്സ് ഡിസ്ട്രോ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു സ്വാപ്പ് ഉണ്ടാക്കേണ്ടതായിട്ട് വരുന്നില്ല. പിന്നെ ഞാൻ ഈ വീഡിയോയുടെ ഭാഗമായിട്ട് ഒരു സ്വാപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പം ഇത് എല്ലാം എന്താണ് ഈ ഒരു നടത്തിയ മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് ശരിയാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ താഴെ എസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കുക. എന്നിട്ട് കണ്ടിന്യൂവിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ അതിനുശേഷം കാളി ലിനക്സ് ഇൻസ്റ്റാൾ ചെയ്യാൻ തുടങ്ങുന്നതായിരിക്കും. നല്ല ക്ഷമ വേണ്ട ഒരു പരിപാടിയാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ നന്നായിട്ടൊന്ന് കാത്തിരിക്കുക. ഓക്കെ, ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ദാ ഇങ്ങനെ സോഫ്റ്റ്വെയർ സെലക്ഷൻ എന്ന് പറയുന്ന ഒരു സ്ക്രീൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഡെസ്ക്ടോപ്പ് എൻവയർമെൻറ്റ് ഒക്കെ ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കാളിയുടെ ഡിഫോൾട്ട് ഡെസ്ക്ടോപ്പ് എൻവയർമെൻറ്റ് എന്ന് പറയുന്നത് XFCE ആണ്. അപ്പോൾ XFCE തന്നെ ചൂസ് ചെയ്യുക. പിന്നെ കുറച്ച് കളക്ഷൻ ഓഫ് ടൂൾസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ അതുപോലെ തന്നെ ഇട്ടേക്കുക, ടിക്ക് ഇട്ടേക്കുക. ഓക്കെ, അപ്പോൾ ആ ടൂൾസ് എല്ലാം ഇൻസ്റ്റാൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ നോം ഡെസ്ക്ടോപ്പ് എൻവയർമെൻറ്റ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഞാനത് റിക്കമെൻഡ് ചെയ്യുന്നില്ല, കാരണം കാളിയുടെ ഡിഫോൾട്ട് എന്ന് പറയുന്നത് XFCE ആണ്. അപ്പം XFCE ആണ് കുറച്ചുകൂടി നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പം ചൂസ് ചെയ്ത ശേഷം എന്താണ് കണ്ടിന്യൂ ക്ലിക്ക് കൊടുക്കുക. ഗൈസ്, കുറച്ച് നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ കാളി ലിനക്സിൻ്റെ ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് വേണമെങ്കിൽ പെൻഡ്രൈവ് ഊരാം. ഓക്കെ, ഇവിടെ കണ്ടിന്യൂ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് കൊടുക്കുകയാണെങ്കിൽ കമ്പ്യൂട്ടർ റീസ്റ്റാർട്ട് ആകുന്നതായിരിക്കും. ഒപ്പം തന്നെ നിങ്ങളുടെ എന്താണ് പെൻഡ്രൈവും കമ്പ്യൂട്ടറിൽ നിന്നും ഡിസ്കണക്ട് ചെയ്യുക. പിന്നെ ഞാൻ റിക്കമെൻഡ് ചെയ്യുന്ന മറ്റൊരു കാര്യം, നിങ്ങളുടെ UEFI സെറ്റിങ്സിനകത്ത് അല്ലെങ്കിൽ ബയോ സെറ്റിങ്സിനകത്ത് ചെന്നിട്ട് ബൂട്ട് പ്രയോറിറ്റി ചേഞ്ച് ചെയ്യുക. എന്നിട്ട് ഹാർഡ് ഡിസ്ക് ഒന്നാം സ്ഥാനത്തേക്ക് കൊണ്ടുവരിക. ഓക്കെ, അങ്ങനെ ഞാനിപ്പോൾ എൻ്റെ UEFI സെറ്റിങ്സിനകത്ത് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് നിന്ന് എൻ്റെ HDD കിടക്കുന്നത് കാണാൻ പറ്റും, മൂന്നാം സ്ഥാനത്താണ്. അപ്പോൾ ഞാനതെടുത്ത് ഒന്നാം സ്ഥാനത്തേക്ക് ഇടാൻ പോവാണ്. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും വിൻഡോസ് ബൂട്ട് മാനേജർ എന്ന് പറയുന്ന ഒരു സംഗതി കൂടി കാണിക്കുന്നുള്ളത്. ഓക്കെ, അതിനെ ഞാനെടുത്ത് രണ്ടാം സ്ഥാനത്തേക്ക് ഇടാൻ പോവാണ്. ഓക്കെ, എന്നിട്ട് ഇത് സേവ് ചെയ്യാൻ പോവാണ്. ഓക്കെ, സേവ് ചെയ്ത ഉടൻ തന്നെ കമ്പ്യൂട്ടർ റീസ്റ്റാർട്ട് ആവുന്നതായിരിക്കും. എന്നിട്ട് നമ്മുടെ കാളി ലിനക്സിൻ്റെ ബൂട്ട് മാനേജറിലേക്ക് എത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഏത് ഓപ്പറേറ്റിംഗ് സിസ്റ്റം വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇവിടെ തന്നെ വിൻഡോസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഉബണ്ടുവും ആർച്ച് ലിനക്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് കാളി ലിനക്സ് ചൂസ് ചെയ്യാൻ പോവാണ്. കാളി ചൂസ് ചെയ്യുന്നു, എൻട്രി കൊടുക്കുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ കാളി ലിനക്സ് ബൂട്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഇൻസ്റ്റാളേഷൻ കറക്റ്റ് ആണെങ്കിൽ ദാ ഇതുപോലെ കാളി ലിനക്സിൻ്റെ ഒരു ലോഗോ നിങ്ങൾ കാണുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ കാളി ലിനക്സിൻ്റെ ലോഗിൻ സ്ക്രീനിൽ വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ യൂസർ അക്കൗണ്ടിൻ്റെ യൂസർ നെയിം ടൈപ്പ് ചെയ്യുക. ശേഷം പാസ്വേഡ് എന്താണോ കൊടുത്തത് പാസ്വേഡ് ടൈപ്പ് ചെയ്യുക. ശേഷം ലോഗിനിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി കാളി ലിനക്സിനകത്ത് ലോഗിൻ ചെയ്ത് കയറിയിരിക്കുകയാണ്. ഇപ്പം എൻ്റെ എക്സ്റ്റെൻഡഡ് മോണിറ്ററിൽ എൻ്റെ വന്നിട്ട് സ്റ്റാർട്ട് ടു മെനു അതൊന്നും കാണുന്നില്ലല്ലേ. ഇപ്പം ഞാൻ ലാപ്ടോപ്പ് സ്ക്രീനിൽ കാണുന്ന വിൻഡോ വേറെയാണ്, നിങ്ങൾ കാണുന്ന വിൻഡോ വേറെയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഡിസ്പ്ലേ സെറ്റിങ്സിനകത്ത് കുറച്ച് മാറ്റം കാണിച്ചു തരാം. ഓക്കെ, സോറി, മാറ്റം വരുത്തിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയാണ് കാളി ലിനക്സ് ഇരിക്കുന്നതെന്നുള്ളത്. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് എൻ്റെ എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ള മോണിറ്ററിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും എങ്ങനെയാണ് കാളി ലിനക്സ് ഇരിക്കുന്നതെന്നുള്ളത്. ഓക്കെ, ഇപ്പോൾ ഇതുപോലെ തന്നെയാണ് ഞാൻ എൻ്റെ ലാപ്ടോപ്പ് സ്ക്രീനിലും കാണുന്നത്. ഓക്കെ, അപ്പം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, നിങ്ങളിപ്പോൾ കണ്ട ഈ റെക്കോർഡെന്ന് പറയുന്ന ഒരു മറ്റൊരു മോണിറ്ററിൽ കാണിച്ചിട്ട് അവിടെ നിന്നും റെക്കോർഡ് ചെയ്തതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രേ എനിക്ക് പറയാനുള്ളൂ ഗൈസ്. വേറെ എന്താ പറയുക, ഒന്നുമില്ല. ഇനിയും കാളി ലിനക്സ് ഉപയോഗിച്ച് തുടങ്ങുക, അത്രേ ഉള്ളൂ. ഓക്കെ, വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളും സംശയങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.